എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രജിതൻ, അധ്യാപകനാണ്. Kunnamkulam government model boys higher secondary സ്കൂളിലെ സുവോളജി എന്ന വിഷയം പഠിപ്പിക്കുന്നു. എൻ്റെ എഴുത്ത് വഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്. സാഹിത്യത്തിലേക്കുള്ള എൻ്റെ വഴികൾ, സാഹിത്യത്തിലൂടെ നടന്ന വഴികൾ, അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ കുട്ടിക്കാലത്ത് ചെറിയ ചെറിയ കഥകളൊക്കെ എഴുതിയിരുന്നു. അത് പല മാസികകൾക്കും അയച്ചു കൊടുക്കും. അങ്ങനെ Kandanassey ഗ്രാമീണ വായനശാല ഒരു കഥാമത്സരം സംഘടിപ്പിക്കുകയുണ്ടായി ആ സമയത്ത്. ആ കഥാമത്സരത്തിൽ ഞാൻ പോയി കഥ എഴുതുകയും കണ്ടാണശ്ശേരിക്കാരനും പ്രശസ്തനുമായ Kovilan എന്ന അയ്യപ്പേട്ടൻ അതിൻ്റെ ജഡ്ജിയായിട്ട് അത് കഥ തിരഞ്ഞെടുക്കുകയും ചെയ്തു എൻ്റെ ഒരു കഥ. അപ്പോൾ ആ അവസരത്തിൽ അതിൻ്റെ സമ്മാനദാനം നടക്കുന്ന വേളയിൽ അയ്യപ്പേട്ടൻ പറഞ്ഞു, ഈ കഥ എഴുതിയ കുട്ടിയെ എനിക്കറിയില്ല, ആരാണെങ്കിലും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ് ഈ കുട്ടി ചെയ്തിരിക്കുന്നത്. അമ്മയെക്കുറിച്ചൊരു കഥ എഴുതിയിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അമ്മയെക്കുറിച്ചൊരു കഥ എഴുതിയിട്ടില്ല. അപ്പോൾ ഇതിൽ ഇനി വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ള രീതിയിൽ അയ്യപ്പേട്ടൻ സംസാരിച്ചു. മാത്രമല്ല, കഥ എഴുതിയ കുട്ടി എന്നെ ഒന്ന് കാണണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ പുല്ലാലിക്കുന്നിലേക്ക്, ഗിരിയിലേക്ക് സൈക്കിൾ ഓടിച്ച് കയറുന്നത്. പിന്നെ തുടർച്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ മിക്കവാറും എല്ലാ ശനിയാഴ്ചകളോ ഞായറാഴ്ചകളൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലും, സംസാരിക്കും. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും പാതിയിലധികം തന്നെ പറയാൻ എനിക്ക് മനസ്സിലാവാറില്ല. എങ്കിൽ കൂടിയും ശ്രോതാവായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ചിന്തകളും സംസാരവുമെല്ലാം വളരെ എനിക്കൊക്കെ വളരെ അതീതമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ആ സമയത്ത്. അങ്ങനെ ഇരിക്കെ തട്ടകം എന്നുള്ള നോവലിൽ അദ്ദേഹം രചന നടത്തിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ കോളേജിലായിട്ടുണ്ട്. തട്ടകത്തിൻ്റെ അവസാന ഭാഗത്തുമ്പോഴേക്കും അദ്ദേഹത്തിന് തീരെ സുഖമില്ലാതായി. സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസുള്ള അസുഖം വന്ന് വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലേക്ക് നീങ്ങി. ആ സമയത്താണ് അദ്ദേഹം ആദ്യമായിട്ട് എന്നോട് ചോദിക്കുന്നത്, എൻ്റെ ഒരു സഹായം, എനിക്കൊരു സഹായം ചെയ്തു തരണമെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു പെട്ടെന്നൊരു പേടിയൊക്കെ തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ രചനയിലേക്കൊരു സഹായം ഞാൻ ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊട്ടും സാധിക്കുന്ന കാര്യമല്ല എനിക്കെന്ന് നല്ല ധാരണയുണ്ടായിരുന്നു എനിക്കത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു കഥ പറഞ്ഞു തരും, നീ ആ കഥ എഴുതിക്കൊണ്ട് എനിക്ക് നിനക്ക് പറ്റുന്ന നല്ല രീതിയിൽ, നിനക്ക് തോന്നുന്ന രീതിയിൽ നീ അത് എഴുതിക്കൊണ്ട് വരണം എനിക്ക്, അത് ഞാൻ പിന്നെ മാറ്റി എഴുതും, ഈ സഹായമാണ് എനിക്ക് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് സന്തതികൾ, തട്ടകത്തിലെ സന്തതികളെന്ന ഭാഗത്തിലെ കുറച്ച് കഥകൾ എഴുതുന്നത്. അദ്ദേഹം കഥ പറയുന്നു, ഞാൻ വീട്ടിൽ വന്ന് എഴുതുന്നു, മാറ്റി എഴുതുന്നു, അങ്ങനെ തിരിച്ചു കൊണ്ടു കൊടുക്കുന്നു. അങ്ങനെ കുറേ കഥകൾ, പത്തോളം അധ്യായങ്ങൾ അതിൽ എഴുതുകയുണ്ടായി. അത് വളരെ രസകരമായൊരു കളരി എന്നൊക്കെ പറയാവുന്ന ഒരു സംഭവം പോലെയായിരുന്നു അത്. ഈ പേട്ടൻ്റെ സാഹിത്യ ലോകത്തിലെ, സാഹിത്യ ജീവിതത്തിലെ ഒരു കളരിക്ക് കൂട്ടായിട്ട് കൂടെ എന്ന പോലെ അങ്ങനെ സംഭവിച്ചു. പക്ഷെ അത് പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് എനിക്ക് ജോലി കിട്ടുകയും ഞാൻ പാലക്കാട്ടേക്ക് പോവുകയും ചെയ്തു. അയ്യപ്പേട്ടനാണെങ്കിൽ അടുത്ത ചികിത്സയിലേക്ക്, തുടർച്ചയായിട്ടുള്ള ചികിത്സകളിലേക്ക് അദ്ദേഹം മാറി.
നീങ്ങി. പിന്നെ അത് ഒരുപാട് കാലം ശ്രമിച്ചെങ്കിലും, പലതവണ പല ശ്രമിച്ചെങ്കിലും അത് പൂർണ്ണമാക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല എന്ന് പറയാൻ വേണമെങ്കിൽ. സുഖമില്ലാത്ത രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം ഇവിടെ വാങ്ങി. പിന്നീടാണ് ഈ തട്ടകത്തിൻ്റെ ബാക്കി കഥകൾ ആരെഴുതും എന്നുള്ളൊരു സംസാരം നാട്ടിലും അതുപോലെ തന്നെ Kovilan സ്മൃതിയിൽ പല ചർച്ചകളിലൊക്കെ പലരും പറയുന്നത് ഇത് എഴുതി പൂർത്തിയാക്കണം, ആരെങ്കിലും കണ്ടാണശ്ശേരിക്കാരെ എഴുതി പൂർത്തിയാക്കിയില്ലെങ്കിൽ അതാരും എഴുതി പൂർത്തിയാക്കില്ല, ഇവിടുന്ന് തന്നെ അതിൻ്റെ തുടർച്ചകൾ വരണം എന്നൊക്കെ പറയുന്നത്. അയ്യപ്പേട്ടൻ തന്നെ മാതൃഭൂമി ആഴ്ച സൺഡേ സപ്ലിമെൻറ്റിലോ മറ്റുള്ള ഇൻ്റർവ്യൂവിലൊക്കെ ഒരു തവണ പറഞ്ഞിരുന്നു, കണ്ടാണശ്ശേരിക്കാരനൊരു പയ്യൻ എൻ്റെ കൂടെ സഹായൻ സഹായിക്കാൻ വന്നിരുന്നു, അവന് കഥകളെല്ലാം അറിയാം, അവൻ എഴുതിക്കോളും, ഇനി അവൻ എഴുതിയില്ലെങ്കിലും കണ്ടാണശ്ശേരിയിൽ ആരെങ്കിലും എഴുതിക്കോളും, തട്ടകത്തിൻ്റെ കഥകൾ ഒരിക്കലും പൂർണ്ണമായി മാറില്ല, ഒരു നാടിൻ്റെ കഥകളാണ്, ദേശത്തിൻ്റെ കഥകളാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് കാലം ഇങ്ങനെ നീങ്ങി. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടിത് എഴുതണം എന്നുള്ള യാതൊരു ആഗ്രഹവും ഉള്ളിൽ വന്നില്ല. കാരണം തട്ടകം എന്നുള്ള നോവല് മലയാളത്തിലെ ക്ലാസിക് നോവലുകളിൽ ഒന്നാം സ്ഥാനത്ത് വയ്ക്കാവുന്ന അത്രയും പാരമ്പര്യം, ഭാഷ കൊണ്ടും ശക്തി കൊണ്ടും എല്ലാം കൊണ്ടും പാരമ്പര്യമുള്ളൊരു നോവലാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച ആദ്യമായിട്ട് ഒരു പുസ്തകം എഴുതുന്ന അല്ലെങ്കിൽ നോവൽ എഴുതുന്ന ഒരാൾ എഴുതുക, ഒരു പുതുമുറക്കാരൻ എഴുതുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായി എനിക്ക് തോന്നി. ആ ഭാഷയോട് നമുക്ക് അടുക്കാൻ പറ്റില്ല. രണ്ടാമതായി വിവരിച്ച പോലുള്ള കഥകൾ, എപ്പിസോഡുകൾ പോലുള്ള കഥകളാണ് തട്ടകത്തിൽ അയ്യപ്പേട്ടൻ പറഞ്ഞിരുന്നത്. ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള കഥകൾ, ഒരു നോവലിൻ്റെ ചട്ടക്കൂടിൽ വിട്ടുമാറിയിട്ട് നായകനില്ല നായികയില്ല, വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള അവതരണവും ഒക്കെയാണ്, മിത്തുകളും എല്ലാം കടന്നു വന്ന നോവൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്രാപ്യമാണെന്നതുകൊണ്ട് തന്നെ ഞാനതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പക്ഷെ പിന്നീടത് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അതാണ് തരങ്ങഴിയായിട്ട് പുറത്തു വന്നത്. കോവിലനെ മലയാള സാഹിത്യ ലോകത്തിൽ വളരെ ആദരവോടെ ബഹുമാനത്തോടെ സകലരും കാണുന്ന ഒരു വ്യക്തിയാണെങ്കിലും അദ്ദേഹം എന്ന മനുഷ്യൻ വളരെ പരുക്കനും പെരുമാറാൻ കൊള്ളാത്തവനും കാണുന്നൊരു അപഖ്യാതി മൊത്തത്തിൽ നാട്ടിലൊക്കെ ഉള്ളതാണ്. അതിന് കാരണമായിട്ട് പലരും പലതും പറയാറുണ്ട്. അദ്ദേഹത്തിന് കാണാൻ വന്നവർ അദ്ദേഹം വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കുന്നു, ചീത്ത പറയുന്നു, സൗഹൃദമായിട്ട് പെരുമാറുന്നില്ല, ഇങ്ങനെ മൊത്തത്തിൽ അദ്ദേഹത്തോട് വലിയ അടുപ്പം പുലർത്താത്തവരൊക്കെ വ്യക്തിപരമായിട്ട് ആ മനുഷ്യൻ വളരെ പരുക്കനാണെന്നുള്ളൊരു പറയാറുണ്ട്. ആദ്യമായിട്ട് അയ്യപ്പേട്ടനെ കാണാൻ ചെല്ലുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, അന്ന് ഞാനൊരു കുട്ടിയാണ്, എന്നോട് സൈക്കിൾ ചവിട്ടി കതച്ച് അവിടെ ചെന്ന് എന്നോട് നേരെ കയറി വന്നിരിക്കാൻ പറഞ്ഞ് കുറേ നേരം അദ്ദേഹം നിശബ്ദനായിട്ടിരുന്നു. എൻ്റെ കിതപ്പൊക്കെ മാറി ടെൻഷനൊക്കെ മാറാൻ വേണ്ടി കുറേ നേരം നിശബ്ദനായിരുന്നു. ഉള്ളിൽ നിന്ന് ടീച്ചറെ വിളിച്ചു വരുത്തി, ശാരദ ടീച്ചറെ വിളിച്ചു വരുത്തി ചായയും ചക്ക വരട്ടിയതൊക്കെ തന്ന് സംസാരിച്ച്, ഒരു എത്രയും വ്യത്യാസമുണ്ട്, ഞങ്ങൾ തമ്മിൽ വലിയ പ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ വ്യത്യാസമുള്ളൊരു കുട്ടിയോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ എന്താ പറയുക, അലിവോട് കൂടിയിട്ടാണ് അദ്ദേഹം എന്നോട് പെരുമാറിയത്. അന്ന് മാത്രമല്ല, പിന്നീട് ഒരു എല്ലായ്പ്പോഴും ഇപ്പോൾ ജീവിതത്തിൽ എനിക്ക് പലപ്പോഴും അദ്ദേഹത്തിന് വലിയ സഹായങ്ങളൊക്കെ വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു പിതാവ്, ഒരു പിതാമഹൻ എങ്ങനെയാണോ പെരുമാറുക ഒരു വീട്ടിൽ എങ്ങനെയാണോ അതേ രീതിയിൽ സംരക്ഷണവും അതേപോലെ സ്നേഹവും തന്നിട്ടുള്ള വ്യക്തിയാണ് Kovilan. എനിക്കൊരിക്കലും അദ്ദേഹത്തിൻ്റെ പരിക്കന്മ കൊണ്ടെന്ന് അത് എഴുത്തിലല്ലാതെ ജീവിതത്തിൽ ആ വ്യക്തിക്കുണ്ടെന്ന് തോന്നിയിട്ടില്ല. ഇപ്പം തരങ്ങഴിയിൽ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കൊടുത്തിട്ടുള്ളത് വരുണൻ എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വരുണൻ എന്ന പേര് കൊടുത്തത് പലരും എന്നോട് പറഞ്ഞു. ഒരു ദ്രാവിഡ ഭാഷ, ദ്രാവിഡ ശക്തിയില്ലാത്ത അല്ലെങ്കിൽ ഒരു ഇതില്ലാത്തൊരു വാക്കാണല്ലോ വരുണൻ എന്നുള്ളത് എന്നുള്ള കാര്യം പലരും പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് കടലാണ് വരുണൻ എന്ന് പറയുന്നത്, ഒരു പരപ്പാണ് വരുണൻ. ആ സ്നേഹത്തിൻ്റെ പരപ്പ്, അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ പരപ്പ്, അതിൻ്റെ ആഴമാണ് ഞാൻ ആ വാക്കുകളിൽ ഉദ്ദേശിച്ചുള്ളതെന്ന് ഞാൻ അവരോടൊക്കെ തിരിച്ചു പറഞ്ഞിരുന്നു. അത്രയും സ്നേഹവും അലിയുമുള്ള ഒരു വ്യക്തിയാണ് എനിക്ക് കോവിലിനെ തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കെല്ലാം അത് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ മറ്റ് അദ്ദേഹത്തിന് മാറി നിൽക്കുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ വലിയ ഇങ്ങനെയൊരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. അത് ഒട്ടും ശരിയല്ല എന്ന് പറയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. മലയാളികൾ മനസ്സിലാക്കണം, അയ്യപ്പേട്ടൻ അങ്ങനെ ഒരു പരുക്കൻ സ്വഭാവമുള്ള ഒരു വ്യക്തിയല്ല, വലിയ അലിവിൻ്റെ കടലാണ്, സമുദ്രമാണ് അദ്ദേഹം എന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം എന്നെ എനിക്ക് പി എസ് സി പരീക്ഷ മലപ്പുറത്ത് വന്നപ്പോൾ, മലപ്പുറത്താണ് പി എസ് സി പരീക്ഷയ്ക്ക് എനിക്ക് അഡ്മിറ്റ് കാർഡ് വന്നത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം മണമ്പൂർ രാജൻ ബാബു എന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ കോണ്ടാക്ട് ചെയ്യുകയും രാവിലെ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുൻപായിട്ട് അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരികയും ചെയ്തു. അതേപോലെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഓരോ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിലും ജോലിപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം കൃത്യമായിട്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്തിരുന്നു ഒരു സുഹൃത്തിനോടെന്ന പോലെ എന്നുള്ളതാണ് രസകരമായ കാര്യം. തട്ടകത്തിൻ്റെ തുടർച്ച നീ എഴുതിക്കോ എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. തട്ടകത്തിൻ്റെ തുടർച്ച നീ എഴുതിക്കോ, നിനക്കത് കഴിയും, നിനക്കെല്ലാ കഥകളും അറിയാമല്ലോ, ബാക്കിയുള്ള എല്ലാ കഥകളും നിനക്കറിയാം, നിനക്ക് ചെയ്ത് പറ്റും എന്നുള്ള കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. പക്ഷെ അന്നൊന്നും അതത്ര സീരിയസ് ആയിട്ടൊന്നും ഞാൻ കേട്ടിരുന്നില്ലാണ് സത്യം. കഥകളും എല്ലാം പറഞ്ഞു തന്നിരുന്നു. ആ പ്രായത്തിൽ എനിക്ക് ഉൾക്കൊള്ളാവുന്നതിലധികമായിട്ടുള്ള ആഴമുള്ള കഥകൾ പലതും പറഞ്ഞു തന്നിരുന്നു. അദ്ദേഹത്തിന് എഴുതാനാവാത്ത കഥകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഞാൻ ഇത്രയും ഭാഗങ്ങൾ ഞാൻ എഴുതിയിട്ടില്ല, എനിക്കത് സാധിക്കില്ല, കാരണം അതിലെ കഥാപാത്രങ്ങൾ പലരും ഇന്ന് ജീവിച്ചിരിക്കുന്നവരാണ്, അവരത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ എന്നെ മുഖം തല പൊന്തിച്ച് നോക്കില്ല, എന്നെ എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവർക്ക് വേദന ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഞാൻ എഴുതുന്നില്ല, അത് നിനക്ക് എഴുതാമെന്ന് പറഞ്ഞിരുന്നു. അത് സത്യം പറയട്ടെ, അത് ഇനിയും എഴുതി തീർക്കാൻ എനിക്കും കഴിഞ്ഞിട്ടില്ല. കാരണം അവർ പലരും എൻ്റെയും കൂടി സുഹൃത്തുക്കളാണ് ഇപ്പോൾ എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നാട്ടിലെ വ്യക്തികളോട് അദ്ദേഹം ഒരിക്കലും കറച്ചിട്ടോ അല്ലെങ്കിൽ ദേഷ്യത്തോടെയോ ഒന്നും പെരുമാറാൻ ആഗ്രഹിച്ചുള്ളൊരു മനുഷ്യനല്ല. തൻ്റെ രചനകളിൽ കൂടി പോലും അദ്ദേഹം ആ വേദന ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വളരെയധികം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
തട്ടകത്തിലെ ദേശകഥകളുടെ തുടർച്ച എങ്ങനെ എഴുതണം, ആരെഴുതണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ മാതൃഭൂമി വാരാന്ത്യപ്പതിപ്പിലെ ഒരു ഇൻ്റർവ്യൂ അയച്ച് ഷാജി പത്മനാഭൻ എന്നുള്ള ഒരു പയ്യൻ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നു. ഷാജി പത്മനാഭൻ കണ്ടാണശ്ശേരിക്കാരൻ മരുമകനാണ്, ശ്രീനിവാസൻ മാസ്റ്റർ മാസ്റ്ററുടെ മരുമകനാണ് അദ്ദേഹം. അദ്ദേഹം വിളിച്ചു ചോദിക്കുന്നു, തട്ടകത്തിൻ്റെ കഥകളറിയാവുന്ന എഴുതാൻ സാധ്യതയുള്ള പയ്യൻ നിങ്ങളാണോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു പയ്യനല്ല എന്ന്. പയ്യന് വലിയ മാറ്റങ്ങൾ വന്നു. അദ്ദേഹം വരുന്നു, വീട്ടിലേക്ക് വരുന്നു. അദ്ദേഹം പറഞ്ഞു ഒരു ഇൻ്റർവ്യൂ വേണം, നോസ്റ്റാൾജിയ എന്ന മാഗസിൻ, ഗീതാ ബക്ഷിയൊക്കെ ആയിട്ട് ഇറക്കുന്നൊരു മാഗസിൻ്റെ നോസ്റ്റാൾജിയ, അതിലേക്കൊരു ഇൻ്റർവ്യൂ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് വരികയാണ്. സജിമോൻ എന്നൊരു അവരുടെ ഒരു ലേഖകനെ കൂടി എൻ്റെ വീട്ടിലേക്ക് എത്തിച്ചു. ആ അദ്ദേഹത്തിൻ്റെ ആ ഇൻ്റർവ്യൂവിൽ എന്താണ് നിങ്ങളുടെ പ്ലാൻ, തട്ടകം നിങ്ങൾ എങ്ങനെയാണ് പൂർത്തീകരിക്കാൻ പോകുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി തട്ടകത്തിൻ്റെ അടുത്ത ഭാഗത്തിൽ Kovilan സ്വപ്നം കണ്ട കഥകൾ മാത്രം പോരാ, അതിന് കൂടെ തന്നെ കോവിലൻ്റെ ജീവിതവും കടന്നു വരണം. എത്രമാത്രം ശക്തമായിട്ടുള്ള അഞ്ച് കഥാപാത്രങ്ങൾ വെച്ചുകൊണ്ടാണ് തട്ടകം അദ്ദേഹം ചെയ്തത്. ആ അഞ്ച് കഥാപാത്രങ്ങൾ കൂടെ അതിൻ്റെ തുടർച്ചയിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമായിരിക്കണം അയ്യപ്പേട്ടൻ എന്ന Kovilan. കോവിലൻ്റെ കഥ പറയാതെ തട്ടകത്തിൻ്റെ രണ്ടാം ഭാഗം പൂർണ്ണമാവില്ല എന്ന് എനിക്കന്ന് തോന്നി. അത് ഇൻ്റർവ്യൂവിൽ പറയുകയും ചെയ്തു. അത് വലിയൊരു ട്വിസ്റ്റായി മാറിയെന്ന് തന്നെ പറയാം. കാരണം ഈ ഇൻ്റർവ്യൂ ഇത് വായിച്ച, നോസ്റ്റാൾജിയിൽ വന്ന ഇൻ്റർവ്യൂ വായിച്ച പലരും എന്നെ തുടർച്ചയായിട്ട് വിളിച്ചു ചോദിക്കുകയും എന്തായി രണ്ടാം ഭാഗം എന്ന് പറയുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അത് എഴുതാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നു. ഒരു രണ്ടാം ഭാഗം എന്നുള്ള ഒരു ഒരു സൃഷ്ടി എങ്ങനെയാണ് സാഹിത്യ ലോകത്തിൽ ഇടപെടുക അല്ലെങ്കിൽ നിലനിൽക്കുക എന്ന് എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ തോന്നിയിരുന്നു. എങ്ങനെ നിലനിൽക്കും, രണ്ടാം ഭാഗത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഒരു സ്വതന്ത്രമായ നോവലാക്കി അത് ചെയ്യണം. തട്ടകത്തിൻ്റെ രണ്ടാം ഭാഗം ആയിരിക്കെ തന്നെ ഒരു സ്വതന്ത്ര നോവലായി അത് വരണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ടായി. ആ സമയത്ത് ഞാൻ മുല്ലശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായി ജോലി നോക്കിയാണ്. എൻ്റെ കൂടെയുള്ള ഒരു അധ്യാപകനാണ് Prasad kakkassery, അദ്ദേഹം മലയാളം മാഷാണ്. ഈ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ പഠിച്ചു വെച്ചത് പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തിനോട് പറയാണ്, മാഷൊരു കാര്യം ചെയ്യൂ, ഇങ്ങനൊരു ക്രാഫ്റ്റ് സെറ്റ് ചെയ്യൂ, എന്നിട്ട് ബാക്കിയുള്ള കഥകളിൽ വരട്ടെ, കോവിലിൻ്റെ ജീവിതത്തിൽ വരട്ടെ എന്ന് പറയുകയാണ്. അത് വലിയൊരു വലിയൊരു ആശയമായിരുന്നു. അദ്ദേഹത്തിന് വളരെ നിസ്സാരമായ ഒരു കാര്യമായിട്ട് അദ്ദേഹം പറഞ്ഞാണെങ്കിൽ കൂടി എനിക്ക് വലിയൊരു പെട്ടെന്നൊരു മാറ്റം ഉണ്ടാക്കിയത്. ആ രീതിയിൽ തട്ടകത്തിൻ്റെ തുടർച്ചേനെ സമീപിക്കാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് തരങ്ങഴിയുടെ ആദ്യത്തെ ബീജം എന്നിലുണ്ടാവുന്നത്. അതിൽ ഒരു പ്രത്യേക രീതിയിൽ, അതായത് തട്ടകത്തിൻ്റെ ബാക്കി കഥകൾ എഴുതാൻ വേണ്ടി ഒരു വ്യക്തിയെ നാട്ടിലേക്ക് ക്ഷണിക്കുന്നതായും ആ വ്യക്തി തട്ടകത്തിലൂടെ നടന്ന് ബാക്കി കഥകൾ അന്വേഷിക്കുന്നതായും അദ്ദേഹം രേഖപ്പെടുന്ന കഥകളായിട്ടും തട്ടകത്തിൻ്റെ തുടർച്ചയിലെ കഥകൾ അവതരിപ്പിക്കാൻ തോന്നി. അതിന് കൂടെ തന്നെ വേറൊരു വ്യക്തിനെ കൂടി കൊണ്ടുവരുന്ന രഘു എന്നുള്ള അധ്യാപകനുണ്ട്. അധ്യാപകൻ തട്ടകത്തിൻ്റെ രചയിതാവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയുള്ള ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കൂടി അതിൽ ഉൾക്കൊ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അങ്ങനെ രഘുവിൻ്റെ എഴുത്തുകാരനുമായിട്ടുള്ള ഓർമ്മകളും സുജി എന്ന് പറയുന്ന വ്യക്തി, പുറം നാട്ടിൽ നിന്ന് വരുന്ന സുജി എന്ന വ്യക്തി കണ്ടാണശ്ശേരിയിൽ നടന്ന് കണ്ടുപിടിച്ചിട്ടുള്ള തട്ടകത്തിൻ്റെ തുടർക്കഥകളും കൂടിച്ചേർന്നതായിട്ടാണ് തരങ്ങഴി സൃഷ്ടിക്കപ്പെടുന്നത്. ഈ നോസ്റ്റാൾജിയയിലെ ഷാജി പത്മനാഭനോടും സജിമോനോടും എനിക്കുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയാണ്. കാരണം അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ചാലക ശക്തിയായിട്ട് എന്നെ പ്രവർത്തിച്ചത്. ആ കൂടെ തന്നെ Prasad kakkassery പറഞ്ഞു തന്ന ഐഡിയകൾ അതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും, നോവൽ രചനയുടെ എല്ലാ ഘട്ടങ്ങളിലും അദ്ദേഹത്തിൻ്റെ സഹായം എനിക്കുണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഇൻ്റർവ്യൂ നോസ്റ്റാൾജിയിൽ വരുന്നത്. അതിനുശേഷം വീണ്ടും കുറേ കാലം കഴിഞ്ഞു. ആ സമയത്ത് തന്നെ ഇതിന് വേണ്ട ഡേറ്റ ശേഖരണം ആരംഭിച്ചു എന്ന് പറയാം. കാരണം തട്ടകം എന്നുള്ള നോവൽ നിർത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തോടെയാണ്. ആ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കുന്നതോടുകൂടി അപ്പുകുട്ടൻ എന്നുള്ള വ്യക്തിക്ക് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും അദ്ദേഹം ഇനി എന്ത് ചെയ്യും എന്നുള്ള വിഷമത്തിൽ അച്ഛൻ്റെ ദുഃഖം തീ തീർക്കാൻ വേണ്ടി ഞാൻ ഉമിത്തിയിൽ എരിയും എന്ന് പറയുന്നിടത്താണ് തട്ടകം എന്ന നോവൽ അവസാനിക്കുന്നത്. അയ്യപ്പേട്ടൻ്റെ ജീവിതം, കോവിലിൻ്റെ ജീവിതവും ആ ഉമിത്തിയിൽ എരിയുകയായിരുന്നു പിന്നീട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. സാഹിത്യത്തിൻ്റെ ലോകത്തിൽ അദ്ദേഹം എരിഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ നടത്തിയത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നാൽപ്പത്തിരണ്ട് മുതലുള്ള കഥകൾ ഇങ്ങോട്ട് കിട്ടണം. അതിന് പ്രായമായ ആൾക്കാരെ ആയിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ സുജി അലഞ്ഞത് യഥാർത്ഥത്തിൽ ഞാൻ തന്നെയാണ് അലഞ്ഞത്. കണ്ടാണശ്ശേരിയുള്ള പ്രായമായ വ്യക്തികളെയും അയ്യപ്പേട്ടനായിട്ട് ബന്ധമുള്ള വ്യക്തികളെയൊക്കെ പോയി കണ്ട് വിവരങ്ങളെല്ലാം ശേഖരിച്ച് അങ്ങനെ പതുക്കെ പതുക്കെ ഡേറ്റകളെല്ലാം സംഭരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ആ കാലഘട്ടമായി. അപ്പോഴും ഈ ഡേറ്റാ ശേഖരണത്തിനപ്പുറത്തേക്ക് നോവലിൻ്റെ രചന എന്നുള്ള രൂപഭംഗിയോ അതിലേക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം പ്രധാനമായിട്ട് ഭാഷ, എന്ത് ഭാഷയിൽ എഴുതണം, എങ്ങനെയാണ് തട്ടകത്തിൻ്റെ തുടർച്ച എഴുതേണ്ടത്, Kovilan എഴുതി വെച്ച ആ ഭാഷ അപ്രാപ്യമായ ഭാഷയാണ്, അതിൽ ആ രീതിയിലേക്ക് തിരിഞ്ഞെഴുതണോ അതോ എൻ്റേതായ ഭാഷയിൽ എഴുതണോ എന്നുള്ളൊരു ബുദ്ധിമുട്ട്, സംശയം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അയ്യപ്പേട്ടൻ്റെ സുഹൃത്തായിട്ടുള്ള പുരുഷോത്തമൻ എന്ന് പറഞ്ഞ വ്യക്തി, എ പുരുഷോത്തമൻ, അദ്ദേഹം ഒരു തവണ കണ്ടാണശ്ശേരിയിൽ തോൽപ്പാവക്കൂത്ത് കാണാൻ വരികയും അവിടെ വെച്ച് ഞാൻ അദ്ദേഹം കാണുകയുണ്ടായി. ആ സമയത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, രജിതനൊരു സംശയവും വേണ്ട, രജിതൻ രജിതൻ്റെ ഭാഷയിലാണ് തട്ടകത്തിൻ്റെ ബാക്കി എഴുതേണ്ടത്, കോവിലിൻ്റെ ഭാഷയിലല്ല. Kovilan അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അത് എഴുതി കഴിഞ്ഞു, രജിതൻ രജിതൻ്റെ ഭാഷയിൽ ബാക്കിയുള്ള കഥകൾ എഴുതുക, അതാണ് അതിൻ്റെ ശരിയെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഒന്നും ചിന്തിക്കണ്ടായില്ല. രണ്ട് വർഷം കൊണ്ട് പൂർണ്ണമായിട്ടും തരങ്ങഴി എഴുതി തീർക്കുകയാണ് ഉണ്ടായത്. തട്ടകത്തിൻ്റെ തുടർച്ചയുണ്ടതിൽ, കോവിലിൻ്റെ ജീവിതമുണ്ടതിൽ, എന്നാൽ അതൊരു സ്വതന്ത്ര നോവലാണ്. അതായത് തട്ടകം വായിക്കാത്ത ഒരാൾക്ക് പോലും അത് വായിക്കുമ്പോൾ അതിലൊരു ഒരു ഗ്യാപ്പോ ഒരു തടസ്സമോ പ്രതി പ്രതിസന്ധികളോ ഒന്നുമില്ലാത്ത രീതിയിൽ ഒരു സ്വതന്ത്ര നോവലായിട്ടത് മാറുകയും ചെയ്യുന്നുള്ളതാണ് തരംഗയുടെ പ്രസക്തി എന്ന് ഞാൻ കരുതുന്നു. അതിൽ മലയാളത്തിൽ ഇതുവരെ സംഭവിക്കാത്തതെന്ന് വേണമെങ്കിൽ പറയാം, ഒരു എഴുത്തുകാരൻ്റെ ജീവിതത്തെ നോക്കി കാണുന്ന നോവലായിട്ട് കൂടി അത് ഒന്ന് മാറുന്നുണ്ട്.
തരങ്ങഴിക്ക് അപ്പുറത്തേക്ക് ഒരു നോവൽ അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടിയുള്ള ചിന്ത ഇപ്പോഴെന്നെ ഉദിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ വേറെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. തട്ടകം എന്നുള്ള നോവലിൽ കടന്നു വന്നിട്ടുള്ള കണ്ടാണശ്ശേരിയിലെ ഭൂമിക, എവിടേക്കാണ് ഈ സ്ഥലങ്ങൾ, അതുപോലെ അത് സഞ്ചരിച്ചുള്ള വഴികൾ ഏതൊക്കെയാണ്, അതിൽ ഉണ്ണീരുമുത്തപ്പൻ ചന്തയ്ക്ക് പോയത് മുതലുള്ള അവസാനം വരെയുള്ള പാവറട്ടിയിലെ സ്കൂളിലെ വിദ്യാപീഠം അടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തണമെന്ന്, അത് ഏത് രീതിയിലാണെന്ന് എനിക്കിനിയും തീരുമാനമായില്ല. അക്ഷരങ്ങളിലൂടെയാണോ വേറെ ഏതെങ്കിലും രീതിയിലാണോ രേഖപ്പെടുത്തണമെന്നും അങ്ങനെ തട്ടകത്തിനെ ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ കഴിയണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. തട്ടകം ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ നോവലാണെങ്കിലും അത് ഇനിയും വേണ്ടത്ര വായിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റ് പല നോവലുകളായിട്ട് നോക്കുമ്പോഴും മറ്റ് പലരുടെയും പല ക്ലാസിക് നോവലുകളായിട്ട് നോക്കുമ്പോൾ താരതമ്യം ചെയ്യുമ്പോൾ തട്ടകം വേണ്ടത്ര മലയാളത്തിൽ വായിക്കപ്പെട്ടിട്ടില്ല. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അതിൻ്റെ വളരെ ആറ്റിക്കുറുക്കിയ ഭാഷയാണ്. Kovilan എൻ്റെ ആറ്റിക്കുറുക്കിയ ഭാഷ. അതിൽ ഓരോ അക്ഷരങ്ങളിൽ നിന്നും ഓരോ വാചകങ്ങളിൽ നിന്നും നമുക്ക് ഒരുപാട് അറിയാനുണ്ട്. അത് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള കാര്യം അതൊന്നുകൂടി വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇതിഹാ സകല ഇതിഹാസം എന്നുള്ള നോവല് ഒ വിജയൻ തന്നെ ഇതിഹാസത്തിൻ്റെ ഇതിഹാസം എന്നുള്ള പേരിൽ അതിൻ്റെ വിശദീകരണങ്ങൾ നൽകുന്നുണ്ടായി. ആ രീതിയിൽ തട്ടകത്തിലെ കഥകളെയും കഥാപാത്രങ്ങളെയും ഒന്നുകൂടി വിശദീകരിച്ച് എങ്ങനെയെങ്കിലും രേഖപ്പെടുത്തുന്ന ഒരു ആഗ്രഹം എന്നാണ് ഇപ്പോഴുണ്ട്. അത് നോവൽ എന്നുള്ള രീതിയിലല്ല, വേറെ മറ്റു പല രീതിയിൽ ലേഖനമെന്നോ അല്ലെങ്കിൽ ആ രീ ആസ്വാദനം എന്നുള്ള രീതിയിലൊക്കെ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. നോവൽ എഴുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തട്ടകത്തിലെ, അതായത് എൻ്റെ നാട്ടിൽ ഒതുങ്ങി നിൽക്കുന്നൊരു നോവലാവില്ല അടുത്തതെന്നും കൂടി എനിക്ക് ആഗ്രഹമുണ്ട്. ഇനിയും കണ്ടാണശ്ശേരിയിൽ അല്ലെങ്കിൽ മുപ്പിലിശ്ശേരിയിൽ കാവലിശ്ശേരിയിൽ നിന്ന് പുറത്ത് കടക്കണമെന്നാണ് വലിയ ആഗ്രഹം.